Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നമുക്കെല്ലാവർക്കും ലഭിച്ച ഈ നല്ല സന്ദർഭത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയുടെ പ്രധാനപ്പെട്ട താക്കോൽ വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 42-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഇതിൽ പ്രധാനമായും അപ്പോസ്തലന്മാരുടെ ഉപദേശം, കൂട്ടായ്മ, അപ്പം നുറുക്ക്, പ്രാർത്ഥന, ഇങ്ങനെ വ്യത്യസ്തമായ ശീർഷകങ്ങൾ എടുത്ത് പഠിപ്പിക്കുവാൻ, പ്രസംഗിക്കുവാൻ നമുക്ക് മണിക്കൂറുകൾ ആവശ്യമാണ്. എങ്കിലും ഈ ലഘു സന്ദേശത്തിൽ കൂടെ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ഞാൻ എടുത്തിരിക്കുന്ന പദം കൂട്ടായ്മ, the fellowship എന്ന പദമാണ്. കൂട്ടായ്മ. അപ്പം എന്ത് ആണ് കൂട്ടായ്മകൾ? വിശുദ്ധ വേദപുസ്തകം നാം പഠിച്ചാൽ വ്യത്യസ്തമായ കൂട്ടായ്മകൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, അവകാശത്തിൻ്റെ മേലുള്ള ഒരു കൂട്ടായ്മ. രണ്ടാമത്, നന്മയിലുള്ള കൂട്ടായ്മ. മൂന്നാമത് സ്വർഗീയ കൂട്ടായ്മയാണ്. അടുത്തത് നാലാമത് ക്രിസ്തുവിലുള്ള കൂട്ടായ്മയാണ്. അഞ്ചാമത് പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മയാണ്. ആറാമത് വിശുദ്ധിയിലുള്ള കൂട്ടായ്മ. ഏഴാമത് ക്രിസ്തുവിൻ്റെ കഷ്ടതയിലുള്ള കൂട്ടായ്മ. എട്ടാമത് ദിവ്യ സ്വഭാവത്തിനായുള്ള കൂട്ടായ്മ. ഇങ്ങനെ എട്ടുവിധ കൂട്ടായ്മകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്: അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും എന്ന് നാം കാണുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ കൂട്ടായ്മ ആചരിക്കുക എന്ന് പറഞ്ഞാൽ ആരോടാണ് നാം കൂട്ടായ്മ ആചരിക്കേണ്ടത്?
ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട കൂട്ടായ്മകളെ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുക. ഒന്ന്, ക്രിസ്തുവിലുള്ള കൂട്ടായ്മ. എബ്രായ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടെന്നാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ എന്ന്. For we are made partakers of Christ, if we hold the beginning of our confidence steadfast unto the death എന്ന്. അപ്പം നമ്മുടെ ആദ്യ വിശ്വാസം അവസാനത്തോളം പിടിച്ചു കൊള്ളാൻ നമുക്ക് ഏത് കൂട്ടായ്മയാണ് ആവശ്യം? നമുക്ക് ക്രിസ്തുവിലുള്ള കൂട്ടായ്മയാണ് ആവശ്യം. ഇനി ഈ 3-ാം അധ്യായം 14-ാമത്തെ വാക്യം നാം വായിച്ചാൽ അവിടെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആദ്യ വിശ്വാസം നാം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ ക്രിസ്തുവിൽ പങ്കാളികളായി തീരുന്നത് പോലെ അവിടെ എഴുതിയിരിക്കുന്നത് ക്രിസ്തുവിൽ പങ്കാളികളാകുക എന്നാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ രണ്ടാമത്തെ കൂട്ടായ്മ ആ പദത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പരിശുദ്ധാത്മാവിൽ ഒരു കൂട്ടായ്മ ദൈവം നമുക്ക് വച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മ. അടുത്തത് പ്രധാനപ്പെട്ട മറ്റൊരു കൂട്ടായ്മ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യമാണ്. 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ, ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിൻ്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. അപ്പോ ഇവിടെ ക്രിസ്തുവിൻ്റെ കഷ്ടതയിലുള്ള കൂട്ടായ്മ എന്ന് പറയുന്നത് ജഡത്തിൽ ക്രിസ്തു കഷ്ടമനുഭവിച്ചതുപോലെ നാമും ജഡത്തിൽ കഷ്ടമനുഭവിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ കഷ്ടതയിലുള്ള കൂട്ടായ്മയുടെ പങ്കാളിത്തം നമുക്ക് ലഭിക്കപ്പെടുന്നത്. പലപ്പോഴും കഷ്ടതയ്ക്ക് ജനമെതിരാണ് എങ്കിലും ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ഒരു പുസ്തകത്തിൽ വായിച്ചത് ഇങ്ങനെയാണ്: ക്രിസ്തീയ വിശ്വാസത്തിന് അധിഷ്ഠിതമായി നിൽക്കുന്ന ഒന്നാണ് കഷ്ടത. കഷ്ടത എവിടെയുണ്ടോ അവിടെ വിജയമുണ്ടെന്നാണ്. വിജയം എവിടെയുണ്ടോ അവിടെ കിരീടമുണ്ട് എന്നാണ് ആ പുസ്തകത്തിനകത്ത് വായിച്ചത്. അങ്ങനെയാണെങ്കിൽ കഷ്ടതയിൽ കൂടെ നമ്മെ കടത്തിവിടുന്നത് ദൈവത്തിന് പ്രത്യേകമായൊരു പദ്ധതിക്കായിട്ടാണ്. ദൈവം നമ്മെ ഒരുക്കിയെടുക്കുന്ന മേഖലകളാണ്. ആകയാൽ ആ കഷ്ടതയിൽ കൂടെ നാം യാനം ചെയ്യുമ്പോൾ നമുക്ക് ഒരു നല്ല വിശ്വാസം ദൈവം തന്നിട്ടുണ്ട്. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവമിടയാക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.